ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് പിന്നാലെ കാസർഗോഡ് CONGRESS ഇൽ വലിയ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കല്യോട്ട് കൊലപാതക കേസ് പ്രതി മണികണ്ഠനുമായി രാത്രിയുടെ മറവിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ സംഭാഷണം നടത്തിയെന്നായിരുന്നു ബാലകൃഷ്ണൻ പെരിയയുടെ ആരോപണം. പിന്നീട് ഈ Facebook പോസ്റ്റ് അദ്ദേഹം പിൻവലിച്ചിരുന്നു. ബാലകൃഷ്ണൻ ഉന്നയിച്ച ആരോപണം തെളിയിച്ചാൽ CONGRESS ഇൽ നിന്ന് താൻ രാജിവെക്കുമെന്നായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഫണ്ട് മുക്കുക എന്നുള്ളത് CONGRESS ഇന്റെ സ്ഥിരം പരിപാടിയാണ് എന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉള്ളതാണ്. ഇപ്പോൾ ഇത് CONGRESS നേതാവ് തന്നെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. CONGRESS പാർട്ടിയിലുള്ളവർ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫണ്ട് മുക്കിയെന്നാണ് പാർട്ടിയിൽ തന്നെയുള്ള മുതിർന്ന നേതാവ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫണ്ട് സ്വന്തം പാർട്ടിക്കാർ മുക്കിയെന്ന ആരോപണവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ ബൂത്ത് കമ്മിറ്റികൾക്ക് നൽകാൻ ഏൽപ്പിച്ച പണമാണ് ചില മണ്ഡലം പ്രസിഡന്റുമാർ മുക്കിയതെന്നും പണം തട്ടിയെടുത്തവരെ അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. DCC ഓഫീസിൽ നടന്ന പരിപാടിയിലാണ് ഫണ്ട് മുക്കിയെന്ന ആരോപണം അദ്ദേഹം ഉന്നയിച്ചത്. ഒപ്പം ഫണ്ട് മുക്കിയ ആരെയും വെറുതെ വിടില്ലെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. തെരഞ്ഞെടുപ്പിന് ബ്ലോക്ക് കമ്മിറ്റിക്ക് കൊടുക്കേണ്ട പൈസയും മണ്ഡലം കമ്മിറ്റിക്ക് കൊടുക്കേണ്ട പൈസയും കൃത്യമായി കൊടുത്തു. എന്നാൽ ബൂത്ത് കമ്മിറ്റികൾക്ക് കൊടുക്കാൻ നൽകിയ പണമാണ് ചില മണ്ഡലം പ്രസിഡന്റുമാർ മുക്കിയത്. അവരെയെല്ലാം ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്. DCC പ്രസിഡന്റിനും ഇക്കാര്യം അറിയാം. അതുകൊണ്ട് ആരെയും വെറുതെ വിടുന്ന പ്രശ്നമില്ല എന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. പ്രസംഗം CONGRESS പ്രവർത്തകൻ ക്യാമറയിൽ ചിത്രീകരിച്ചിരുന്നു. പ്രസംഗത്തിനിടെ ഇക്കാര്യം ശ്രദ്ധിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ വീഡിയോ ചിത്രീകരിക്കുന്നത് നിർത്താനും ചിത്രീകരിച്ച ഭാഗം ഡിലീറ്റ് ചെയ്യാനും ആവശ്യപ്പെട്ടിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനും കാസർകോട്ടെ CONGRESS നേതാക്കളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് ഇത് വെളിവാക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ ചില CONGRESS നേതാക്കൾ തന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നെന്ന ഗുരുതര ആരോപണവും രാജ്മോഹൻ ഉണ്ണിത്താൻ ദിവസങ്ങൾക്ക് മുൻപ് ഉന്നയിച്ചിരുന്നു. സെക്രട്ടറിയായ ബാലകൃഷ്ണൻ പെരിയയാണ് ഇതിന് നേതൃത്വം നൽകിയിരുന്നതെന്ന് അദ്ദേഹം ആരോപിക്കുന്നത്. മാത്രമല്ല, തനിക്കെതിരെ പ്രവർത്തിച്ചതിന്റെ ശബ്ദ സന്ദേശമടക്കമുള്ള എല്ലാ തെളിവുകളും കയ്യിലുണ്ട്. അത് 2 ദിവസത്തിനകം പുറത്തുവിടുമെന്നും ഉണ്ണിത്താൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ തങ്ങളെ തമ്മിലടുപ്പിക്കുവാൻ വന്ന വരത്തൻ എന്നായിരുന്നു ഉണ്ണിത്താന് ബാലകൃഷ്ണൻ നൽകിയ മറുപടി. KPCC സെക്രട്ടറിയാണ് ബാലകൃഷ്ണൻ പെരിയ. രാജ്മോഹൻ ഉണ്ണിത്താൻ MP-യും ബാലകൃഷ്ണനും തമ്മിലുള്ള പ്രശ്നത്തിൽ 2 അംഗ അന്വേഷണ കമ്മീഷനെയും KPCC നിയോഗിച്ചിരുന്നു. പെരിയ കൊലപാതക കേസ് പ്രതി മണികണ്ഠനുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ സൗഹൃദം പങ്കിട്ടെന്ന് ആരോപിച്ച് രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ കടുത്ത ആരോപണങ്ങളുമായി ബാലകൃഷ്ണൻ Facebook പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്കകം അദ്ദേഹം പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. അതേസമയം തന്നെ പരാജയപ്പെടുത്താൻ ഉണ്ണിത്താൻ ശ്രമിച്ചെന്നും രക്തസാക്ഷി കുടുംബാംഗങ്ങളെ പുച്ഛിക്കുന്നുവെന്നും ബാലകൃഷ്ണൻ പെരിയ പറഞ്ഞിരുന്നു. CONGRESS ഇലെ ഉന്നത നേതാക്കൾ ഇടപെട്ടതിനെ തുടർന്നാണ് അദ്ദേഹം പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്. KPCC സെക്രട്ടറിയായി അദ്ദേഹം പാർട്ടി വിടുന്നു എന്നുള്ള സൂചനകളും വന്നിരുന്നു. പോസ്റ്റ് പിൻവലിച്ചെങ്കിലും കാസർഗോഡ് CONGRESS ഇൽ ഇപ്പോഴും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല.